ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ നല്ല സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു നബിദിന വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എൻ്റെ ചെറിയ മോള് മദ്രസയിലൊക്കെ പോണതുകൊണ്ട് തന്നെ നബിദിനം ഒരു കാണാനും ഒക്കെ കഴിയും കേട്ടോ. മദ്രസയിലെ കുറേ കലാപരിപാടികളുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ വിശേഷങ്ങൾ. പിന്നെ ഒരു നബിദിനം എന്നുള്ളത് വരുമ്പോൾ ആദ്യം ഓർമ്മ വരിക റാലിയാണ് കേട്ടോ. അതായത് ജാഥ ഉണ്ടാവും രാവിലെ മക്കൾക്കായിട്ട് മദ്രസയിൽ നിന്ന് ഇങ്ങനെ റാലി തുടങ്ങിയിട്ട് ടൗൺ ഏരിയയിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി മക്കളെ കൊണ്ടിങ്ങനെ കറങ്ങിയിട്ട് പിന്നെ വീണ്ടും മദ്രസയിലേക്ക് എത്തി അവിടുന്ന് കുറേ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ മുട്ടായി, ചോക്ലേറ്റ് ഈ പോണ പോകുന്ന വഴിക്ക് തന്നെ ടൗൺ ഏരിയയിൽ കൂടെ പോകുമ്പോൾ തന്നെ അവിടെ ഓരോ കടയിലുള്ളവരും ഓരോരുത്തരും ഓഫർ ചെയ്തതും മക്കളിങ്ങനെ യാത്ര ചെയ്ത് വരില്ല. അപ്പോൾ അവർക്ക് കുറേ ഡ്രിങ്ക്സും കാര്യങ്ങളും പിന്നെ പല പല വിധത്തിൽ സ്വീറ്റ്സും ഷവർമ്മയും ഒക്കെ അങ്ങനെ ഒരുപാട് സംഗതികൾ കിട്ടും കേട്ടോ. അപ്പം അവരുടെ ഈ റാലി എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ രാവിലെ മക്കൾക്ക് എണീക്കാൻ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇപ്പോൾ അവൾ എണീറ്റ് പോകുന്നൊരു പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കാമെന്ന് കരുതി. ഒരു രസമല്ലേ മക്കളെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നബിദിനാണ്. അതുകൊണ്ട് ഞങ്ങളെ മദ്രസിൽ റാലി ഉണ്ട്. അപ്പോൾ ഞാൻ അതിന് മദ്രസക്ക് പോവാണ്. കുറേ മുട്ടായിയൊക്കെ കിട്ടും വരുമ്പോൾ.
അപ്പോൾ ഇതാ അവളൊരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് മദ്രസയിൽ നിന്ന് കണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ജാഥ സ്റ്റാർട്ട് ചെയ്തിട്ട് ടൗണിലൂടെയൊക്കെ ഒന്ന് തിരിഞ്ഞ് റൗണ്ട് ചുറ്റിയിട്ട് ഇതാ ഞങ്ങളുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് അവൾ പോകുന്ന ആ ഭാഗം ആ ഭാഗത്തൂടെ വരും കേട്ടോ. ഇപ്പം അപ്പോൾ അത് ഞങ്ങൾ കാണാൻ പോവാറുണ്ട്. ഇപ്പോൾ അതൊരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ആൾക്കാർ വരൽ തുടങ്ങി. കുട്ടികൾ ഇതിൽ കൂടെ വരുമ്പോൾ കൊടുക്കാനുള്ള സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ വെക്കണം കേട്ടോ. ജ്യൂസ് കലക്കി കൊടുക്കുന്നവരുണ്ട് ഒക്കെ ഉണ്ട്. ഇന്നാണെങ്കിൽ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ജാഥയൊക്കെ നല്ല സുഖമായിട്ട് നടന്നു. കഴിഞ്ഞ വർഷം കേട്ടോ തോന്നുന്നു കുറേശ്ശെ ഒരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്ക് പനിച്ചൊക്കെ ചെയ്തിരുന്നു. ഇങ്ങനെ ജാഥയ്ക്ക് പോയിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു പിറ്റേന്ന്. ഇപ്പോൾ കുറച്ച് നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതാ ദഫ് കൊട്ടാനും ഉള്ള മക്കളാണത്. അവരുടെ പിന്നെ അവരാണ് മുന്നിലൊരു ജീപ്പ് പോയി അതിൻ്റെ പിന്നാലെ അതിലാണ് പാട്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി ഓരോ ഏരിയയിൽ നിന്ന് ഇങ്ങനെ കളിക്കും അവർ, ദഫ് മുട്ട് കളിക്കും കേട്ടോ. ആദ്യമൊന്നും ഞങ്ങളുടെ ഇവിടുന്ന് കളിക്കാറില്ലായിരുന്നു. കുറച്ചും കൂടി കഴിഞ്ഞ് അവിടുത്തെ ഒരു ജംഗ്ഷനിൽ നിന്നായിരുന്നു, അപ്പുറത്തുള്ളൊരു ജംഗ്ഷനിൽ നിന്നായിരുന്നു കളിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ കാണാൻ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് അവിടെ പോയി കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് ഇവിടുന്നും ദഫ് മുട്ടും കാര്യ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ മുട്ടായി ഈ കളിക്കണ മക്കൾക്ക് കൊടുക്കാൻ കുറച്ച് സ്വീറ്റ്സും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു മൂലയിൽ കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ വീട്ടുകാർ കൊടുക്കുന്നവരുണ്ട്, കടയിൽ നിന്നൊക്കെ ഓരോ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ ഓരോരുത്തർ ഓഫറായിട്ട് കൊടുക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതാ കളികളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വീഡിയോ എടുക്കാനൊക്കെ നല്ല ക്ലിയർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ കാണാനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അവിടെ ദഫ്മുട്ട് കഴിഞ്ഞിട്ട് വേണം ബാക്കി ജാഥ തുടങ്ങാൻ. ഉസ്താദുമാരും ഒക്കെ നന്നായിട്ട് ഒരുപാട് ആൾക്കാർ കാണാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടുന്ന് മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ് റാലി. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദാ അവിടെ എൻ്റെ മോൾ ആ ഒരു മഞ്ഞ ഡ്രസ്സിട്ട് ഷാളിട്ട് നിൽക്കുന്നതാണ് എൻ്റെ ചെറിയ മോള്. അതവിടെ ഓളും ജാഥയിൽ വരുന്ന കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അവിടെ കവ അവളുടെ കൈ കവറിലുണ്ടോ നല്ല മുട്ടായൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്രാവശ്യം കുറവാണ് കേട്ടോ കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിലേറെ ഉണ്ടായിരുന്നു. നല്ല രണ്ട് കവറ് മുട്ടായും ചോക്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടാനുള്ള ഒരു സന്തോഷമാണ് അവരുടേത്. അവർക്ക് ഇതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ, അവർക്കറിയില്ലല്ലോ അതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ വലിയ ആൾക്കാർക്കുള്ള ജാതിയും കാര്യങ്ങളൊക്കെ പിന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് കേട്ടോ ദുആയും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇതാ മദ്രസയിലൊക്കെ പോയി ഒരു പത്ത് മണിയാവാനായിട്ടുണ്ട് ഇതാ അവളെത്തിയപ്പോൾ. അവിടുന്ന് പ്രാർത്ഥനയും ദഫുമുട്ടും കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കവറിൽ എന്താണെന്ന് വാങ്ങി നോക്കണം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഇപ്രാവശ്യം കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം നോക്കുമ്പോൾ വളരെ കുറവാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ നല്ല കുറവാണ്. പിന്നെ എൻ്റെ വലിയ മോളെ കുഞ്ഞുവാവ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. കാരണം അവനുണ്ടെങ്കിൽ ഇതിൽ ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും അവനിതിൽ കളിക്കാനൊക്കെ. അപ്പോൾ മോളാണെങ്കിൽ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇതിനൊക്കെ പോയി വന്നിട്ട് അവൾക്കാണെങ്കിൽ ചെറുതായിട്ട് പനിയൊക്കെ മാറി വരുന്നതുള്ളായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് തന്നെ ഒരു ജ്യൂസ് എടുത്ത് കൊടുത്തു. അപ്പോൾ അത് കുടിക്കുന്നുണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ അതും ഇതൊക്കെ ഇതൊക്കെ ഇതിൽ നിന്ന് ഇരുന്നിങ്ങനെ കഴിക്കണോണ്ട് തന്നെ ആർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആവശ്യമില്ലായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല. എനിക്കറിയാം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ പിന്നെ അതവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ അത് ബാക്കിയാവും എന്നുള്ളത്, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതിൽ കുറേ പപ്സ്, ബിസ്ക്കറ്റ്, എരുള്ളതും മധുരമുള്ളതും ഒക്കെ ഉണ്ട്. ഷവർമ്മ പോലെ അല്ല സാൻഡ്വിച്ച് സാൻഡ്വിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ കുറേ ചോക്ലേറ്റ്സ്. അപ്പോൾ അതൊക്കെ ഞാനൊരു പാത്രത്തിലിട്ട് മൂടി വെച്ച് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിലായിട്ടാണ് ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ചോറും എത്തും കേട്ടോ. ഇവിടെ നബിദിനത്തിന് ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം വീട്ടിലെത്തും. അതങ്ങനെ ഓരോ പാക്കായിട്ട് വീട്ടിലെത്തിച്ചേരും കേട്ടോ. അപ്പോൾ അതിലിതാ ബിരിയാണിയും ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണി എടുത്ത് ഒരു റൈസ് എടുത്തിട്ട് ഒരു പാത്രത്തിലും അതിൻ്റെ ബീഫ് എടുത്തൊരു പാത്രത്തിലൊക്കെ ആയിട്ട് എടുത്ത് വെച്ചു. ആർക്കും ഇപ്പോൾ വിശപ്പൊന്നുമില്ല, എല്ലാവരും മധുരമൊക്കെ തിന്നതുകൊണ്ട് തന്നെ മത്തായിട്ട് ഓരോ ഭാഗത്തും ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. ഞാനതൊക്കെ പാക്കൊക്കെ ഒഴിച്ച് വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചു കേട്ടോ.
പിന്നെ ഈ തോനെ കുറേ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, അത് പിന്നെ അത്രയും കുറേ വെക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റാവും. ഈ ഒരു തുറക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാല് പേർക്ക് ഇതാ ഉച്ചക്കും രാത്രിയൊക്കെ കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നു, നല്ല അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് പിന്നെ നമ്മൾ ചോക്ലേറ്റ് ഇതൊക്കെ കഴിച്ചതിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി കുറേ കവറുകളും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് വൃത്തിയാക്കി വെക്കാമെന്ന് കരുതി. പിന്നെ ഒന്ന് അടിച്ചു വാരിയിട്ട് തുടച്ചിട്ടാൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ വിശക്കുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വേണ്ടത് മാത്രം എടുത്ത് കഴിച്ചോളുമല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനെ വലിയ ജോലികളൊന്നും വീട്ടിലില്ല. അപ്പോൾ എനിക്ക് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് പോകാമെന്ന് കരുതി വേഗം ഇങ്ങനെയുള്ള വൃത്തിപ്പണികളൊക്കെ വേഗം തീർത്തിട്ടോ. ഇതാണ് നമ്മൾ കൊണ്ടുവന്ന സ്വീറ്റ്സ് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. വൈകിട്ട് നേരം ചായക്കൊക്കെ എടുക്കാതെ ഇനി ഒരാഴ്ച അതുണ്ടാവും കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ കഴിക്കാനും. പിന്നെ മോൾക്ക് സ്കൂൾ തുറന്നാൽ അവൾക്ക് സ്നാക്സായിട്ട് കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഒരുവിധമൊക്കെ കിച്ചണ് ക്ലീനായി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ കവറുകളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയായാൽ തന്നെ ഒരു സമാധാനമാണല്ലോ. അവിടെയൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കി ഇട്ടാൽ തന്നെ കുറേ പണി തീർന്ന മാതിരി. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഞാൻ ഉച്ച വരെയുള്ള കാര്യങ്ങൾ കാണിക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം തയ്ക്കാനും ഇതിനൊക്കെ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.